ഒറീസ സ്വദേശികളായ അഭിജിത്തും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ കേരളത്തിൽ സ്ഥലം മേടിച്ച് വീട് വെച്ചേക്കുന്നതാണ് എനിക്ക് പുറകിൽ ഈ കാണുന്നത്. ചേട്ടൻ ഇപ്പൊ എന്താ ജോലി?
നമ്മുടെയൊക്കെ ഗാർഡനിങ് ജോലിയും.
ഗാർഡനിങ് ജോലി.
ഈ പുല്ല് വെട്ടണം, പൂച്ചെടിയൊക്കെ വെക്കണം അത്.
ആ ആ ചേട്ടൻ ഈ വീട് എങ്ങനെയാ പണിതത്?
ആ ദിവസം ഞാൻ പറഞ്ഞ നല്ലതായിട്ട് വീട്ടിൽ തീരുമ്പോ ഒരു ദിവസം ഫുൾ കിടക്കാം. പക്ഷെ അങ്ങനെ പറ്റിയില്ല, ഉറക്കമില്ല. ഒരു സ്വന്തം വീട്ടിലാവുമ്പോഴേക്ക് ഒട്ടും ഉറക്കമില്ല.
ഇതാണ് ഹോള്. ആ ഇവിടെ വന്ന് കയറിയപ്പോ തന്നെ ഭയങ്കര കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ സ്ഥലമായ കിച്ചണിലേക്ക് പോകാം. കിച്ചൺ ആണ് മെയിൻ സ്ഥലം.
ചേട്ടാ ഓടും, ചേട്ടാ കുറച്ച് ടയർഡ് ആവുകയും ഞാൻ ഓടും. നമ്മൾ പറയണല്ലോ സ്വപ്നത്തിലെ പോലെ വിചാരിച്ചു. പക്ഷെ ആഗ്രഹം ഉണ്ടായി വീട്ടിൽ വെക്കാം. പക്ഷെ കേരളത്തിലാവും നമ്മളെ ചിന്തിച്ചില്ല.
വിചാരിച്ചിട്ടേ ഇല്ല.
ചേട്ടാക്ക് ഒരു വർഷം ഡോക്ടർ പറഞ്ഞ ജോലിക്ക് പോകണ പറ്റില്ല, ഭാഷ അറിയില്ല, ഒന്നും അറിയില്ല, കാശെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്ടായി. ഞാൻ അങ്ങനെ ചേച്ചി വീട്ടിൽ പോകും പറഞ്ഞിട്ട് ഞാൻ പോവും. പോയിട്ട് ജോലി ചെയ്തിട്ട് ചേട്ടാല് എത്ര ഇതുണ്ടായി, കാശ് ചെലവാണ്ടായി ഹോസ്പിറ്റലിൽ, അതെല്ലാം ഞാൻ തീർത്തു അവിടെ ജോലി ചെയ്തിട്ട്. ബസ്സിലും അറിയൂല എങ്ങനെ പോവാ. അപ്പോൾ പോണ സമയത്തിൽ എവിടേക്ക് ബസ് സ്റ്റോപ്പിൽ എന്തൊക്കെ ഒരു മാർക്ക് വെച്ചിട്ട് വരും, കട ഇല്ലെങ്കിൽ ഒരു ചെടി എന്തൊക്കെ അങ്ങനെ വെച്ചിട്ട് വരും. ഈ മീറ്റിങ്ങിൽ ഞാൻ പോണുണ്ടെങ്കിൽ അപ്പോൾ വള ഇത് കണ്ടിട്ട് വരും, എടാ നിങ്ങളെന്താ ബംഗാളിയാണോ?
മരടില് സ്ഥലം മേടിച്ച് വീട് വെച്ചിരിക്കുന്ന ആ ഒരു കഥയുണ്ടല്ലോ, ആ 20 വർഷത്തെ അദ്ദേഹത്തിന്റെ കഥ വെറും കഥയൊന്നും അല്ല കേട്ടോ. അദ്ദേഹം ഇവിടെ പുല്ല് വെട്ടാനാ വരുന്നത്. അദ്ദേഹം വെച്ചൊരു വീടാണ്. അവർ ഈ ക്രിസ്മസിനാണ് ഇവിടെ കയറി താമസിച്ചേക്കുന്നത്. നമുക്ക് അവരോട് കുറെ കാര്യങ്ങൾ ചോദിക്കാം. ചേച്ചി കേട്ടോ, ഇതാണ് നമ്മൾ പറഞ്ഞ ഫാമിലി. ഇതാണ് അഭിജിത്ത് അല്ലെ? അഭിജിത്ത്. ചേച്ചിയുടെ പേര് കന്നക്ക.
കണ്ണക്ക്
ആ കന്നക്ക. മോന്റെ പേരെങ്ങനെയാ? നിശാന്ത്. എത്രയിലാ പഠിക്കുന്നേ? 4-ല്. മോന്റെ പ്രദീപ്. എത്രയിലാ പഠിക്കുന്നേ? +2. ചേട്ടാ ഫസ്റ്റ് ഓഫ് ഓൾ കൺഗ്രാലേഷൻ, കേരളത്തിൽ വന്നൊരു വീട് വെച്ചിട്ട് സെറ്റായിട്ട് നിൽക്കുന്നതിൽ എങ്ങനെ തോന്നുന്നു ചേച്ചി ഇവിടെ വീടൊക്കെ വെച്ചിങ്ങനെ ഹാപ്പി ആയിട്ട്?
അതെ, നല്ല ഹാപ്പി ആയിട്ടുണ്ട് എല്ലാം.
ആ
പക്ഷെ നമ്മള് സ്വപ്നത്തില് വിചാരിച്ചില്ലെങ്കിൽ കേരളത്തില് നമുക്ക് വീട്ടിലാവും
അച്ചോടാ, കേരളത്തിലൊരു വീടാവുന്ന ഒരു സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലല്ലേ?
സ്വപ്നത്തില് വിചാരിച്ചില്ല. പക്ഷെ ദൈവം നല്ലായിട്ട് ശരിയായിട്ട് ഒരു വീട്ടിലായി.
ആ വീടായി.
ആഗ്രഹം കുറേ ആൾക്കാരെ വീട്ടിൽ മേടിച്ച് വീട്ടിൽ വെച്ച് നമ്മുടെയൊക്കെ ആഗ്രഹമാണ് എൻ്റെ വീട്ടാവുമെങ്കിൽ.
ആ ചേട്ടൻ ആദ്യം 20 വർഷങ്ങൾക്ക് മുന്നല്ലേ ഇവിടെ വന്നേ? അന്ന് എങ്ങനെയായിരുന്നു ഇവിടത്തെ ഒരു ചേട്ടന്റെ ഒരു ഓർമ്മ എങ്ങനെയായിരുന്നു? 20 വർഷം മുന്നേ എവിടെയായിരുന്നു ആദ്യം കേരളത്തിൽ വന്നേ?
ആദ്യം വന്നിട്ട് നല്ലതൊക്കെ ഇവിടെ തന്നെ എല്ലാ ആൾക്കാരും നല്ലതാണ്.
എവിടെയാ വന്നേ? കേരളത്തിൽ എവിടെയാ വന്നത്?
ഇവിടെ ചമ്പക്കര ചേട്ടാ, അവർക്ക് ചേട്ടാ ഉണ്ടോ?
ഈ ഫസ്റ്റ് വന്നിട്ട് നമ്മുടെ
ആ
അപ്പോൾ ചേട്ടാ കൊണ്ടുവന്നു ഇവർക്ക്.
ആ
അപ്പോൾ കൊണ്ടുവന്നിട്ട് പിന്നെ അങ്ങനെ ഇതായിട്ട് ഒരു അവർ വീട്ടിൽ താമസിച്ചിട്ട് ജോലി ചെയ്തിട്ട്
ചേച്ചി
ആ
പിന്നെ സെപ്പറേറ്റ് ആയിട്ട് പിന്നെ ജോലി ചെയ്തിട്ട് പിന്നെ അങ്ങനെ ഇതായിട്ട് പിന്നെ അവർക്ക് സ്വന്തം ആ നാട്ടിൽ പോയിട്ട് പിന്നെ നാട്ടിൽ കല്യാണമായി.
ആ നിൽക്കുകയായിരുന്നു. പിന്നെ നാട്ടിൽ വന്നിട്ടാണോ കല്യാണം കഴിച്ചല്ലേ? കല്യാണമായി. ചേച്ചി, ചേട്ടന്റെ കല്യാണാലോചന വന്ന് കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞു. ചേച്ചിക്ക് കേരളത്തിൽ താമസിക്കാൻ പേടിയുണ്ടായിരുന്നോ?
ആ പേടി 3 ദിവസം ഇങ്ങനെ ട്രെയിനിൽ വരുമ്പോഴേക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായി.
ആ
ആരും ഉണ്ടായില്ല. ഫസ്റ്റ് ടൈം പുറത്ത് പോയി. അപ്പോൾ വരുമ്പോഴേക്ക് പിന്നെ ഇവിടെ വരുമ്പോഴേക്ക് ആരെല്ലാം കൂടുതൽ സംസാരിക്കണം പറ്റില്ല, ഒരു മനസ്സിലാവില്ല, അതിലൊരു പേടി ഉണ്ടായി. പിന്നെ പിന്നെ ഇച്ചിരി ദിവസം കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം ശരിയായി.
ശരി.
മക്കളൊക്കെ ഇവിടെ വന്നിട്ടാണല്ലോ ഉണ്ടായത്?
അതെ അതെ, ആ മക്കളെല്ലാം ഇവിടെ ഉണ്ടായി.
ഇവിടെ ഉണ്ടായത്.
വലിയ മോനും നാട്ടിലെങ്ങനെ പ്രസവിച്ചു.
ആ
പിന്നെ ചെറിയ മോൻ ഇവിടെ ജനറൽ ഹോസ്പിറ്റലിൽ അവിടെ ആയി.
ആണല്ലേ. നാട്ടിൽ നിന്ന് എല്ലാരും അറിഞ്ഞോ ഈ സന്തോഷം?
ആ അറിഞ്ഞു, അമ്മ വന്നിട്ടുണ്ടായി.
അല്ല,
അമ്മ ഇപ്പം അന്യത്തി വീട്ടിലുണ്ട്.
ആ
അമ്മ എല്ലാം ഇവിടെ വന്നിട്ടുണ്ടോ.
ആ ചേട്ടൻ ഇപ്പൊ എന്താ ജോലി?
നമ്മുടെയൊക്കെ ഗാർഡനിങ് ജോലിയും ഈ പുല്ല് വെട്ടണം, പൂച്ചെടിയൊക്കെ വെക്കണം, അത്
ഗാർഡനിങ് ജോലി. ആ ആ ചേട്ടൻ ഈ വീട് എങ്ങനെയാ പണിതത്?
അത് നമ്മൾക്കൊരു ഫ്ലാറ്റിൽ ഒരു ആൾ, ഞാൻ ജോലിക്ക് പോണ ആളുണ്ട്.
ആ
അതേ ഒരു നമ്മൾക്ക് ദൈവം പോലെ ഒരു സഹായിക്കുക ചെയ്തിട്ടുണ്ടോ.
ആ
അപ്പോൾ അവർക്ക് നമ്മൾ സ്ഥലം മേടിച്ച് കഴിഞ്ഞിട്ട്
ഈ മരടിലെ ഈ സ്ഥലം മേടിച്ചു.
ഈ സ്ഥലം മേടിച്ച്.
ഒരു ദിവസം ഇതെങ്ങനെക്ക് ഇവിടെ അവിടെ ഹെൽപ്പെല്ലാം മേടിച്ചു.
ആ
പിന്നെ പണിക്ക് പോകണം, അവരെ കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായി.
നിങ്ങളുടെ സ്കൂളിലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളോട് എല്ലാരും?
എല്ലാവരും നല്ല മൈൻഡൊക്കെയാണ്.
നല്ല, ഒരു പ്രശ്നവുമില്ല, അടിപൊളിയായിട്ടാണ്.
ഇല്ല, ഒരു പ്രശ്നം. ആ.
അടിപൊളി. അപ്പൊ ഒരു വീട് ഇത്രയും നാൾ നിങ്ങൾ വാടകയ്ക്കായിരുന്നോ?
ആ.
വാടകയ്ക്ക് കിടന്നിടത്തുനിന്ന് സ്വന്തമായിട്ടൊരു വീട്ടിലേക്ക് വന്നപ്പോ എന്ത് തോന്നി?
വാടകക്കായിരുന്നു. നല്ല സന്തോഷം സന്തോഷം.
നല്ല സന്തോഷം. ഈ വാടകയ്ക്ക് താമസിച്ചത് ചെറിയ വീടായിരുന്നോ?
അങ്ങനെ 2 മുറി ഹോള് കിച്ചണും ഉണ്ടായി.
ആ ആ ഉണ്ടായിരുന്നു.
ഞാൻ വരുമ്പോൾ ചേട്ടക്കൊരു ഓപ്പറേഷൻ ഉണ്ടായി. ആ സമയത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
ഭാഷ അറിയില്ല, ഒന്നും അറിയില്ല, കാശെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ മറ്റേ ഇവർക്ക് വലിയ അച്ഛനും മോനുണ്ടോ, അവരെ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ ഇവിടെ മെഡിക്കൽ ടെസ്റ്റിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് എല്ലാം ശരിയാക്കി. ആ സമയത്തിട്ട് ഞാൻ സ്റ്റാർട്ടാക്കി പുറത്ത് പോണ ജോലിക്ക്. ഇല്ലെങ്കിൽ അതിന് മുമ്പ് ഞാൻ പോയിട്ടില്ല. അപ്പോൾ കാശെല്ലാം ചിലവാ. പിന്നെ വലിയ മോനുമായി. അപ്പോൾ അവർക്ക് പിന്നെ ഫുഡ് കൊടുക്കണോ. ചേട്ടക്ക് ഒരു വർഷം ഡോക്ടർ പറഞ്ഞ ജോലിക്ക് പോകണം പറ്റില്ല.
ഒരു വർഷം ജോലിക്ക് പോകാൻ പറ്റും.
അപ്പോൾ പിന്നെ എങ്ങനെ ഭാട കൊടുക്കുക, പിന്നെ ഫുഡ് കഴിക്കണം, അങ്ങനെ ചിലവ് വേണമല്ലോ. അപ്പം ഞാൻ ഫസ്റ്റ് പുറത്ത് ഇറങ്ങി. അപ്പോൾ ചേട്ടക്കും അറിയില്ല. ഞാൻ അങ്ങനെ ചേച്ചി വീട്ടിൽ പോകും പറഞ്ഞിട്ട് ഞാൻ പോവും. പോയിട്ട് ജോലി ചെയ്തിട്ട് ചേട്ടാൽ എത്ര ഇതുണ്ടായി, കാശ് ചിലവാണ്ടായി ഹോസ്പിറ്റലിൽ, അതെല്ലാം ഞാൻ തീർത്തു അവിടെ ജോലി ചെയ്തിട്ട്.
ആ
അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് ചേട്ടാ അത്രത്തൊക്കെ ചേട്ടക്ക് അറിയില്ല. ചേട്ടാ പോയിട്ട് പിന്നെ പണി ചെയ്തിട്ട് അപ്പോൾ കട ഉണ്ടായില്ലോ, അത് കൊടുക്കാൻ വേണ്ടി. പിന്നെ അപ്പത്തൊക്കെ ഞാൻ പറഞ്ഞു കട കഴിഞ്ഞു.
കടം ഓ, ചേട്ടൻ ആശുപത്രി നേരിട്ട് വന്നപ്പോഴത്തേക്കും ചേച്ചി കടം വീട്ടിയിരുന്നു.
അപ്പോൾ അതെ അതെ അതെ. പിന്നെ എങ്ങനെ ഇതായി. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഒന്നും വിചാരിക്കണ്ട, ഞാനങ്ങനെ പുറത്ത് ജോലിക്ക് പോകണമുണ്ടോ. ആ സമയത്തിൽ ചേട്ടാക്ക് അറിയാം, ഇല്ലെങ്കിൽ അതിന് മുമ്പ് ചേട്ടാക്കും അറിയില്ല.
അറിയില്ലായിരുന്നല്ലേ
ഒരു ഞാൻ രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് വരും.
ചേച്ചി?
പിന്നെ ഇപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ചെയ്തിട്ട് ഇപ്പോൾ ജോലി കൂടാക്കി.
ആ, കൂടി. അത് രണ്ട് മൂന്ന് വീടുകളിൽ കൂടി ജോലിക്ക്.
മൂന്ന് എല്ലാ ദിവസവും മൂന്ന് വീട്ടിലും അങ്ങനെ.
അല്ല, ഫസ്റ്റ് പോയില്ലല്ലോ കടവന്ത്ര.
ആ നേരത്തെ കടവന്ത്ര പോയിട്ടുണ്ട്. ബസ്സിലോ അറിയൂല എങ്ങനെ പോവാ.
ആ,
അപ്പോൾ പോണ സമയത്തിൽ എവിടേക്ക് ബസ് സ്റ്റോപ്പിൽ എന്തൊക്കെയും ഒരു മാർക്ക് വെച്ചിട്ട് വരും.
ഓ, എന്തെങ്കിലും ഒരു കടയുടെ ഷോ.
അതെ, കട ഇല്ലെങ്കിൽ ഒരു ചെടി എന്തൊക്കെ ഇങ്ങനെ വെച്ചിട്ട് വരും.
ആ ആ
അപ്പോൾ അങ്ങനെ ബസ് എത്തറാവുമ്പോഴേക്കും അപ്പോൾ ഞാനത് നോക്കും, അത് എപ്പോൾ വരും. അപ്പോൾ അങ്ങനെ നോക്കി പിന്നെ ആക്കി.
ആ
പിന്നെ കൂടുതൽ അവിടെ ഹിന്ദിയിൽ പറഞ്ഞിട്ട് പിന്നെ മലയാളത്തിൽ പറയും.
ഉം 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 ഉം
അവിടെ നല്ലതായിട്ട് അവിടെ കുറച്ച് മലയാളം പഠിച്ചു.
ആ
അപ്പോൾ ഇവിടെ ആകുമ്പോൾ എൻ്റെ ജോലിയിലെ ദൈവത്തിൽ ഭാഗ്യത്തിൽ നല്ല വീട്ടുകാർ, ഒരു കുഴപ്പമില്ല.
ഉം നല്ല വീട്ട്. നാട്ടിൽ പോവാറുണ്ടോ ഒറീസയ്ക്ക്?
നാട്ടിൽ ഏപ്രിലിൽ പിള്ളേർക്ക് മുടക്കം ഉണ്ടാവുമല്ലോ.
വർഷത്തിൽ ഒരു വർഷം ഏപ്രില് കൊച്ചിയിലേക്ക്
ആ ആ അപ്പൊ ഈ വീട്ടിൽ ആദ്യം ഇങ്ങനെ വീടൊക്കെ പണി കഴിഞ്ഞ് നിങ്ങൾ കേറി താമസിച്ച് ഇവിടെ കേറിയിട്ട് ആ രാത്രി എന്തായിരുന്നു മനസ്സിൽ?
അപ്പോൾ ആ സമയത്തിൽ നമ്മൾ പോകും. ആ ദിവസം ഞാൻ പറഞ്ഞ നല്ലതായിട്ട് വീട്ടിൽ തീരുമ്പോൾ ഒരു ദിവസം ഫുൾ കിടക്കാം.
ആ,
പക്ഷെ അങ്ങനെ പറ്റിയില്ല, ഉറക്കമില്ല. ഒരു സ്വന്തം വീട്ടാകുമ്പോഴേക്ക് ഒട്ടും ഉറക്കമില്ല.
ഉറക്കമില്ല. അതായത് ഇനി എന്തെല്ലാം പണി ബാലൻസ് കിടക്കുന്നല്ലേ?
അതെ അതെ അതെ. അല്ല, പണിയിലെ കാര്യമില്ല. ഒരു സ്വന്തം വീട്ടിൽ വരുമ്പോഴേക്ക് ഒരു നമ്മൾക്ക് ഉറക്കം പോലെ വരില്ല. ഒരു എത്ര സന്തോഷമായി ഞാൻ.
സന്തോഷമായി ആയി.
അച്ചോടാ, ഉറക്കം പോലും കളഞ്ഞുള്ള സന്തോഷാണ്.
അതെ അതെ.
ആ ചേച്ചിയുടെ മുഖത്ത് വായിച്ചെടുക്കാനുണ്ട്.
അപ്പൊ അതെ അത് നല്ല എനിക്ക് ഇതേപോലെ. പക്ഷെ കുറച്ച് കഷ്ടപ്പെട്ടായി.
ആ,
ഈ നമ്മൾ പുറത്ത് ആളുകൊണ്ട് വേണ്ടി ഇവിടെ കുറേ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇല്ലെങ്കിൽ ഒരു പ്രൂഫ് വേണമല്ലോ.
ആ, സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനൊക്കെ കുറെ പാടുപെട്ടല്ലേ?
അപ്പോൾ അതെ കുറേ പാടുണ്ട്. പക്ഷെ നമ്മൾ അത്ര ഇത് ചെയ്തിട്ടില്ല. ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കാം, ഒരു ആഗ്രഹം ഉണ്ടായി എന്തൊക്കെ ചെയ്യാം.
ആ ആ, എന്താണേലും വീട് വെക്കുക കേരളത്തില്.
അപ്പം അങ്ങനെ അതെ വീട്ടിൽ വെക്കണം. അപ്പം അങ്ങനെ ചെയ്തിട്ട് ചേട്ടാ ഓടും, ചേട്ടാ കുറച്ച് ടൈറ്റ് ആവുകയും ഞാൻ ഓടും.
ആ,
നമ്മൾ പറയണല്ലോ സ്വപ്നത്തിലെ പോലെ വിചാരിച്ചു. പക്ഷെ ആഗ്രഹം ഉണ്ടായി വീട്ടിൽ വെക്കാം. പക്ഷെ കേരളത്തിലാവും നമ്മളെ ചിന്തിച്ചില്ല ഇല്ല.
വിചാരിച്ചിട്ടേ ഇല്ല. ആ.
പക്ഷെ മോൻക്ക് സ്കൂളിൽ എല്ലാം കാണുമെങ്കിൽ പറയൂലെങ്കിൽ ബംഗാളി.
ഉം.
പക്ഷെ എനിക്ക് മീറ്റിങ്ങിൽ ഞാൻ പോണുണ്ടെങ്കിൽ അപ്പോൾ ബാള ഇത് കണ്ടിട്ട് വരും, എടാ നിങ്ങളെന്താ ബംഗാളിയാണോ ഒഡീഷ?
ആ. അങ്ങനെ ചോദിക്കോ?
ഇല്ലെങ്കിൽ പിള്ളേർക്ക് ഇല്ലെങ്കിൽ മനസ്സിലാവില്ല.
ആ ആ,
അപ്പം ഞാൻ പോണുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ഇത് ബംഗാളി.
ബംഗാളിയാണെന്ന്. ഇതാണ് ഹോള്. ആ, ഇവിടെ വന്ന് കയറിയപ്പോ തന്നെ ഭയങ്കര കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. നല്ല ടൈല്.
അതെ അതെ.
ആ, നല്ല സൂപ്പർ ടൈല്.
പിന്നെ ഇതേ ഒരു റൂമും ഒരു ബാത്റൂം അങ്ങനെ നാലായിട്ട്.
ആ, ലൈറ്റ് ഇടട്ടെ ഞാൻ?
ഇത് ലൈറ്റ്. ആ, ഇതൊരു മുറി അല്ലേ?
അതെ.
ഇവിടെയാണല്ലേ ഹസ്ബൻഡിന്റെ അച്ഛൻ ഇവിടെ കിടക്കുന്നത്.
അച്ഛൻ, അതെ അതെ.
അപ്പൊ നിങ്ങൾ കഴിഞ്ഞ ദിവസം വന്നോണ്ട് ഒന്നും എടുത്തു വെച്ചിട്ടില്ല?
ഇല്ല, നമ്മൾ കുറച്ച് സാധനം എടുക്കണുണ്ട്, സാധനം കുറേ ഉണ്ട്.
ഉണ്ട്, അതെല്ലാം അവിടെ തന്നെ ഇരിക്കുവാണ്.
അപ്പോൾ എടുത്തിട്ടില്ല. അതെ,
ഇനിയിപ്പോ ഇവിടുന്ന് ഹാളിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു മുറി, ഒരു മുറി ഒന്നും റെഡിയാക്കിയിട്ടില്ലല്ലേ?
മുറി. അതെ. പിന്നെ ഇത് ഡൈനിങ്. ഒന്നും റെഡിയാക്കിയിട്ടില്ല.
ആ, ലൈറ്റ് ഇട്ടോ, ലൈറ്റ് ഇട്ടോ.
റെഡി ആയിട്ടില്ല.
അത് കുഴപ്പമില്ല, ഇത്ര ആയില്ലേ, ബാക്കിയൊക്കെ തന്നെ വരും.
അതെ അതെ, ചെയ്യണം.
ഇനി അടുത്ത മുറി കാണിച്ചേ.
പിന്നെ അതെ
ഇതാണോ താങ്കളുടെ മുറി? ഇതും നമ്മൾ കട്ടിലൊക്കെ കൊണ്ടുവരണം അല്ലേ?
അതെ, കട്ടിൽ അവിടെ ഉണ്ടോ?
ആ, ഇനി നമുക്ക് മെയിൻ സ്ഥലമായ കിച്ചണിലേക്ക് പോകാം.
പിന്നെ പതുക്കെ എങ്ങനെ.
കിച്ചൺ ആണ് മെയിൻ സ്ഥലം.
ഇതാണ് കിച്ചൺ.
കിച്ചൺ അല്ലേ? ഓക്കെ, എല്ലാം സെറ്റാക്കി വരുന്നതേ ഉള്ളൂ നിങ്ങളല്ലേ?
അതെ അതെ, ഇവിടെ ഒരു കോവാട്ടം ഇത്, അതെ, കബോർഡ് വെക്കണം വേണ്ടി.
കബോർഡൊക്കെ വരും ഇനി.
അതെ, അപ്പോൾ പെട്ടെന്ന് അങ്ങനെ മാറണം വേണ്ടി. അത് പിന്നെ പിന്നെ ഫാൻ ഇട്ട് എല്ലാ ഒരു വീട്ടിൽ ജോലിക്ക് പോകും, അവരെ കുറേ ഫാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
കിച്ചണിൽ ഫാൻ ഇട്ടില്ലേ ആദ്യമേ തന്നെ? ഫാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ ജോലിക്ക് പോകുമ്പോ?
നമ്മൾ മേടിച്ചിട്ടില്ല, ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി അവരെ ഫാൻ മേടിക്കണ്ട.
ഗിഫ്റ്റ് കൊടുത്തിട്ടാണ്.
പിന്നെ എത്ര മുറിയിലെ ഫാൻ അവരെ തന്നിട്ടുണ്ട്.
അവര് തന്നിട്ടുണ്ട്. എല്ലാ
അല്ലല്ല,
എല്ലാ മുറിയിലെ ഫാൻ.
മുറിയിലെ ഫാനും ഹാളിലെ ഒക്കെ ഫാൻ ഗിഫ്റ്റ് ആണ്.
രണ്ട് മുറിയിൽ തന്നെ
അതെ
പിന്നെ നിങ്ങൾ നമ്മൾക്ക് ഭയങ്കര ഗസ്റ്റ് അല്ലേ?
ബാക്കി
അപ്പൊ നിങ്ങളെ പോലുള്ള ആളുകൾ ജീവിക്കാൻ വരുമ്പോ നമ്മൾ സ്വീകരിക്കില്ലേ?
അതെ അതെ.
ഒരു നല്ല രസമായിട്ട് ചെടിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നേരത്തെ വെച്ചതാണോ അതോ ഇതിനു വേണ്ടി കൊണ്ടുവന്നതാണോ?
ഇല്ല, നേരത്തെ നമ്മൾ വീട്ടിൽ മറ്റേ വെള്ളിയാഴ്ച പാൽ കാച്ചണ സമയത്തിൽ നമ്മൾ ഇത് എല്ലാം വെച്ചിട്ടുണ്ട്.
ആ, വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? Okay okay okay. ഇവിടെ ഇനി വല്ലതും കിട്ടുന്നുണ്ടോ?
ആ, ഇവിടെ ടൈൽസ് എങ്ങനെ ഇടാൻ വേണ്ടി പിന്നെ വണ്ടി വെക്കണോ കട്ട വെക്കണോ.
കട്ടം വെക്കണം.
കട്ട വെക്കണോ അല്ലേ? ഓക്കെ.
അല്ല അല്ല, ഇവിടെ തന്നെ വെള്ളം ടാങ്കി
ഇപ്പോൾ ഇല്ല, പതുക്കെ പതുക്കെ ചെയ്യാം.
ആ ആ ഹാ ഹാ സെറ്റാകും.
പിന്നെ വെള്ളം ടാങ്കി അവിടെ ആവും. അപ്പം അത് ചെയ്തിട്ട് പിന്നെ കുറച്ച് കാശാകുമ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്യാം.
ചെയ്യും.
പതുക്കെ ചെയ്താൽ മതി, എല്ലാത്തിനും സമയമുണ്ട്.
അതെ അതെ, അവിടെ 10 പിന്നെ കൊടുക്കണ്ടല്ലോ ഇവിടെ പിന്നെ വന്നത്.
പിന്നെ 10 രൂപ വാടകയെന്ന് ഒഴിവായിട്ട് ജീവിതത്തില്
10, പിന്നെ കറണ്ട്,
അതെ
ആ ആ
വെള്ളം ബിൽ, അതൊക്കെ 12 ആവും.
12ആവും. അതായത് കരണ്ടും വെള്ളവും എല്ലാത്തിനും കൂടെ 10, 15, 10-12 രൂപ ആവുന്നിടത്തു നിന്നൊക്കെ മാറിയിട്ട് സ്വസ്ഥമായിട്ട് ഈ ഡിസംബർ ഇനി 2024 നിങ്ങൾക്ക് നല്ലൊരു തുടക്കം ആവട്ടെ.
അതെ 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 അതെ
അപ്പൊ ശരി ചേട്ടാ, നിങ്ങളെ കാണാൻ പറ്റിയാലും നിങ്ങൾക്ക് ഇങ്ങനെ വീട് കിട്ടിയാലും വളരെയധികം സന്തോഷമുണ്ട്.
അതെ
അത്ര ഹാപ്പിനെസ് ഉണ്ട് എനിക്കും നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ പറ്റിയാല്.
അതെ അതെ
thank you. നന്നായിട്ട് സന്തോഷത്തോടെ വീട്ടിൽ കിടന്ന് ഉറങ്ങ്.
അതെ അതെ.
ഓക്കെ, ശരി, ടാറ്റാ.